നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് കാമദേവനെ മഹാദേവൻ ചുട്ടുകൊല്ലുന്നതാണ്. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. parvathi parinayam. ദേവന്മാർ ശിവപാർവതി പരിണയത്തിന് തിരക്ക് പിടിച്ചതാണ് കാമദേവന്റെ മരണത്തിൽ ചെന്ന് കലാശിച്ചത്. അവരുടെ അഹങ്കാരവും അതോടെ അസ്തമിച്ചു. പരമശിവനോട് തെറ്റുകൾ ഏറ്റുപറയാൻ അവർ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. മുരുകൻ ശിവപാർവതി പുത്രനായി മാത്രമേ അവതരിക്കൂ എന്നല്ലേ ദൈവനിശ്ചയം. അത് ഒരു ദിവസം മുൻപേ നടന്നാൽ അസുരന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് അത്രയും വേഗം രക്ഷപ്പെടാമല്ലോ. ആ ലക്ഷ്യവും ദേവന്മാരുടെ മനസ്സിലുണ്ടായിരുന്നു. ദേവന്മാരെ കണ്ടപ്പോൾ പരമശിവൻ മറ്റൊന്നും പറഞ്ഞില്ല. ആഗ്രഹം നിറവേറ്റാമെന്ന് പറഞ്ഞ് സമ്മതിച്ച് അവരെ മടക്കി അയച്ചു. ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ മായാവേഷത്തിൽ പരമശിവൻ പാർവതി തപസ്സു ചെയ്യുന്നിടത്തേക്ക് തിരിച്ചു. ഊന്നുവടിയും കുത്തിപ്പിടിച്ച് പർണശാലയുടെ പടിക്കലെത്തിയപ്പോൾ ദേവിയുടെ സഖിമാരെത്തി വൃദ്ധനെ സൽക്കരിച്ചു. ഓരോ വർത്തമാനങ്ങളും ചോദിച്ചറിഞ്ഞു. പർവ്വതരാജപുത്രി സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് തപസ് അനുഷ്ഠിക്കുകയാണെന്ന് വിവരമറിഞ്ഞ് കാണാൻ വന്നതാണത്രേ വൃദ്ധൻ. തപസ്സിന്റെ വൈഭവം കണ്ടറിയണമെന്നാണ് വൃദ്ധന്റെ മോഹം. സഖിമാർ വിവരം പാർവതീദേവിയെ ധരിപ്പിച്ചു. ശിവഭക്തനാണെന്നറിഞ്ഞപ്പോൾ പാർവതി വൃദ്ധനെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. വൃദ്ധ ബ്രാഹ്മണനെ പാർവതി കാൽ കഴുകി പൂജിച്ചു. ബ്രാഹ്മണൻ തന്റെ ആഗമനോദ്ദേശം പാർവതിയെ അറിയിച്ചു. എന്നാൽ വൃദ്ധൻ ശിവന്റെ മഹിമകളെ പുകഴ്ത്താനല്ല ശ്രമിച്ചത്, മറിച്ച് കുറ്റപ്പെടുത്താനാണ്. കാടത്തം കലർന്ന വേഷഭൂഷാദികളെയും വംശമഹിമയെയുമെല്ലാം വൃദ്ധൻ വിമർശന വിധേയമാക്കി. രാജപുത്രിക്ക് യോജിച്ചതല്ല ശിവബന്ധമെന്നും വൃദ്ധൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ പാർവതിയുണ്ടോ പിൻവാങ്ങുന്നു? ദേവിക്ക് മഹേശ്വരന്റെ മഹിമയറിയാൻ മറ്റൊരാളുടെ സഹായം എന്തിന്? അസഹ്യമായ വചനങ്ങൾ കേട്ടപ്പോൾ ഹരനെ നിന്ദിക്കരുതെന്ന് ദേവി ബ്രാഹ്മണന് താക്കീതു നൽകി. ബ്രാഹ്മണൻ മായാവേഷം അപ്പോൾ തന്നെ ഉപേക്ഷിച്ചു. പാർവതിക്ക് മഹാദേവൻ ദർശനം നൽകി. മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന പരമശിവനെ കൺകുളിർക്കെ കാണാൻ കഴിഞ്ഞ ദേവി നിർവൃതിയിലാണ്ടു. സന്തോഷത്തിന്റെ പരകോടിയിൽ ഉച്ചരിക്കാൻ വാക്കുകളെ കിട്ടിയില്ല. ദേവിയുടെ മൗനപ്രാർത്ഥന ഭഗവാൻ സ്വീകരിച്ചനുഗ്രഹിച്ചിരിക്കുന്നു. തപസ് ഇനി വേണ്ടെന്നും താൻ സംപ്രീതനാണെന്നും ഭഗവാൻ ദേവിയെ അറിയിച്ചു. കാത്തിരിക്കൂ. ദേവിയോട് ഇപ്രകാരം അരുളി ചെയ്ത് മഹാദേവൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഭഗവാന്റെ ആ വാക്കുകൾ ദേവിയുടെ കാതുകളിൽ പ്രതിധ്വനികൾ സൃഷ്ടിച്ചു. ആ ശബ്ദം ദേവിയെ വികാരം കൊള്ളിച്ചു. സഖിമാരുമൊത്ത് ദേവി കൊട്ടാരത്തിലേക്ക് മടങ്ങി.
ശാസ്ത്രവൃത്തി പ്രകാരമുള്ള വിവാഹമാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പരമശിവൻ സപ്തമഹർഷിമാരെ പർവ്വതരാജന്റെ അടുത്തേക്ക് മകളുടെ വിവാഹാലോചനയ്ക്കായി അയച്ചു. അങ്ങനെ അവർ ഹിമാലയത്തിലെത്തി. രാജാവ് അവരെ യഥോചിതം സ്വീകരിച്ചു. വരവിന്റെ ഉദ്ദേശം ആരാഞ്ഞു. പ്രിയപുത്രിയുടെ വിവാഹകാര്യമാണെന്നറിഞ്ഞപ്പോൾ ആ പിതാവ് അത്യധികം സന്തോഷിച്ചു. എന്നാൽ മേനാദേവിയുടെ മനസ്സിൽ പിന്നെയും സംശയങ്ങൾ. ശിവൻ ജ്ഞാനസാഗരമാണെങ്കിലും ക്ഷിപ്രകോപിയാണ്. അത്തരത്തിലുള്ള ധാരാളം കഥകൾ ആ അമ്മയെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. വിവാഹശേഷം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ മകളുടെ ജീവിതം തകർന്നു തന്നെ. സതീദേവിയുടെ കഥ മറക്കുവാനാകില്ലല്ലോ. മേനാദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ സപ്തമഹർഷികൾ വിശദീകരണങ്ങളിലൂടെ ആ അമ്മയുടെ സംശയങ്ങളെല്ലാം യഥേഷ്ടം തീർത്തു. പർവ്വതരാജ ദമ്പതിമാർ സന്തോഷപൂർവ്വം മുനിശ്രേഷ്ഠന്മാരെ വിവാഹത്തിനു സമ്മതമാണെന്ന് അറിയിച്ചു. അവർ മടങ്ങിച്ചെന്ന് മഹാദേവനെ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. വിവാഹം ഉത്സവമാക്കണം, സർവരും അത്ഭുതപ്പെടണം, ലോകം മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം ആഘോഷം ഗംഭീരമാക്കണം. പർവ്വതരാജ ദമ്പതിമാരുടെ മോഹം ഹിമാലയ പർവ്വതത്തിന്റെ ഉയരത്തിനുമപ്പുറത്താണ്. രാജകൊട്ടാരത്തിലേക്ക് ദേവശില്പിയെ വരുത്തി വിവാഹത്തിന് വേദിയും ക്ഷണിതാക്കൾക്ക് താമസ മന്ദിരങ്ങളും നിർമ്മിക്കാൻ കൽപ്പനയും കൊടുത്തു. ബ്രഹ്മാദി ദേവന്മാർക്ക് പദവിക്കനുസരിച്ച് ഇരിപ്പിടങ്ങളും സൗധങ്ങളും മണ്ഡപങ്ങളും ഭക്ഷണശാലകളുമെല്ലാം ഒരുക്കണം. ആർക്കും ഒരു കുറവും ഉണ്ടായിക്കൂടാ. പർവ്വതരാജൻ ശില്പിക്ക് ആജ്ഞ നൽകി. ദൂതന്മാരെ വിട്ട് വിവാഹ വാർത്ത എട്ടു ദിക്കിലും അറിയിച്ചു. ബ്രഹ്മാദിദേവന്മാർ വിവാഹാഘോഷം രാജകീയ പ്രൗഢിയോടെ നടത്താൻ സഹായം വാഗ്ദാനം ചെയ്തു. അവർ കൂടിയാലോചിച്ച് ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ രൂപം നൽകി. വിവാഹവേളയിൽ വരൻ തൻ്റെ പ്രാകൃത വേഷം ഉപേക്ഷിച്ച് ദേവകൾ കാഴ്ചവെക്കുന്ന ദിവ്യവസ്ത്രങ്ങളും ആഭരണങ്ങളും കിരീടവും അണിഞ്ഞ് വരണമാല്യം സ്വീകരിക്കണം. ദേവന്മാരുടെ ഈ ഉപദേശം കേട്ട് പരമശിവൻ ആദ്യം ഒന്ന് പൊട്ടിച്ചിരിച്ചു. എന്തൊരത്ഭുതം! എല്ലാവരും നോക്കി നിൽക്കെ മരവുരിയും പുലിത്തോലും കപാലമാലയും ആമത്തോടും എല്ലാം അപ്രത്യക്ഷമായി. സർവാലങ്കാര വിഭൂഷിതനായി പട്ടുവസ്ത്രങ്ങൾ ഉടുത്ത് ദേവൻ പ്രശോഭിച്ചു. ദേവന്മാർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഭഗവാൻ വിചാരിച്ചാൽ എല്ലാം എത്ര നിസ്സാരം! ഞൊടിയിട കൊണ്ടല്ലേ എല്ലാം സംഭവിച്ചത്. എല്ലാവർക്കും സന്തോഷമായി. പർവ്വതരാജനെ വിവാഹ മുഹൂർത്തം അറിയിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രാജ്യം ഉത്സവ പ്രതീതിയിലായി. മുഹൂർത്തമടുത്തു. മഹാദേവൻ വിവാഹ ഘോഷയാത്രയ്ക്ക് ഒരുങ്ങി. കൈലാസത്തിൽ മന്ത്രധ്വനികൾ അലയടിച്ചു. ദേവന്മാർ പദവിക്കനുസൃതമായി രഥങ്ങളിൽ മുനിമാർക്കും ഭൂതഗണാദികൾക്കുമൊപ്പം വാദ്യഘോഷങ്ങളോടെ ഹിമാദ്രി ശൃംഗത്തെ പ്രാപിച്ചു.
പർവ്വതരാജാവും മന്ത്രിമാരും മറ്റു സർവരെയും ഉപചാരപൂർവ്വം സ്വീകരിച്ചിരുത്തി. മഹർഷിമാരെയും പണ്ഡിതന്മാരെയും പൂർണ്ണകുംഭമേന്തി മന്ത്രപുരസരം ആനയിച്ച് പൂജിച്ചു. സർവത്ര ഹരിഹരദേവമന്ത്രം. അന്തഃപുരത്തിലെ പള്ളിമഞ്ചത്തിലിരിക്കുന്ന പാർവതിയെ ലക്ഷ്മി ദേവിയും സരസ്വതീ ദേവിയും ഇന്ദ്രപത്നിയും മറ്റും ചേർന്ന് അണിയിച്ചൊരുക്കുന്ന തിരക്കിലാണ്. പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് ആഭരണ വിഭൂഷിതയായി ദേവി പരമശിവനെ ധ്യാനിച്ചു മരുവുന്നു. കൊട്ടാരത്തിലും വിവാഹവേദിയിലും മംഗളവാദ്യങ്ങളും ഗീതങ്ങളും ഉയർന്നു. ഹരനോടൊപ്പം ഹരിയും ബ്രഹ്മാവും ഇന്ദ്രൻ മുതലായ ദേവന്മാരും മഹർഷിമാരുമെല്ലാം കല്യാണപ്പന്തലിലേക്ക് കടന്ന് സ്വസ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. ഋഷിമാരും ദേവമുഖ്യന്മാരും മഹാദേവനെ കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. പർവ്വതരാജനും പത്നിയും മഹാദേവന്റെ പാദങ്ങളിൽ പുണ്യജലം വീഴ്ത്തി കാൽ കഴിയിച്ചു. പട്ടുവസ്ത്രങ്ങൾ കൊണ്ട് ദേവി പാദങ്ങൾ തുടച്ച് ശുദ്ധമാക്കി. പഞ്ചാക്ഷര മന്ത്രം മുഴങ്ങി. പരിണയം ദർശിച്ച് ജന്മസാഫല്യം നേടുന്നതിന് മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും മഹർഷിമാരും പണ്ഡിത ശ്രേഷ്ഠന്മാരും പർവ്വതരാജ പ്രജകളും മലമുകളിൽ സമ്മേളിച്ചു. പർവ്വതം ചലിക്കുന്നുണ്ടോ? മഹാദേവന് സംശയമായി. വടക്കു ഭാഗം ഭാരക്കൂടുതൽ കൊണ്ട് താഴുന്നുണ്ടോ? തെക്ക് ഭാഗം ഉയരുന്നുണ്ടോ? ഭൂമിയുടെ സമത്വനില ക്രമീകരിച്ചാൽ അപകടം ഒഴിവാക്കാം. പക്ഷേ എങ്ങനെ? പരമശിവൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അഗസ്ത്യമുനിയെ അടുത്തേക്ക് വിളിച്ചു. ഭാരം നൽകി സമനില നിലനിർത്താൻ ദക്ഷിണ ഭാഗത്തുള്ള സഹ്യാദ്രി പർവ്വതത്തിലേക്ക് മഹർഷിയെ അയച്ചു. കാഴ്ചയിൽ മറ്റു മഹർഷിമാരേക്കാൾ ചെറിയവനായ അഗസ്ത്യമുനി ഒരാളെ കൊണ്ട് ഇതെങ്ങനെ നിയന്ത്രിക്കാനാകും? അക്കാര്യം മഹാദേവന് മാത്രമേ അറിയൂ. മഹർഷിയുടെ തപോബലം പ്രസിദ്ധമാണ്. മറ്റാർക്കും അതിനോട് കിടപിടിക്കാനാവില്ല. ലോകത്തെ സമനിലയിൽ നിലനിർത്താൻ ആ തപോനിഷ്ഠയുടെ ഭാരം കൊണ്ട് സാധിക്കുമത്രേ. തപസ്സു ചെയ്തു നേടുന്ന അറിവിന്റെ ഭാരം മറ്റെന്തിനേക്കാളും മുകളിലാണ്. അത് സകലരെയും ബോധ്യപ്പെടുത്തുന്നതിനായാണ് പരമേശ്വരൻ മഹർഷിയെ തെക്കോട്ടേക്ക് അയച്ചത്. മഹർഷി മഹാദേവന്റെ ആജ്ഞ അനുസരിച്ചു. പക്ഷേ അഗസ്ത്യമുനിയുടെ മനോവേദന മറ്റൊന്നായിരുന്നു. പാർവതി പരമേശ്വരൻ പരിണയം നേരിട്ടു കാണുവാനുള്ള ഭാഗ്യം ഇല്ലാതെ പോയല്ലോ. അതിനും മഹാദേവൻ വഴി കണ്ടെത്തി. വിവാഹിതനായ ശേഷം ദമ്പതി സമേതനായി അഗസ്ത്യമുനിക്കായിരിക്കും ആദ്യ ദർശനം. മംഗളഘോഷം മുഴങ്ങി. സഖിമാരുടെയും ജയദുർഗ മുതലായ ദേവിമാരുടെയും സാന്നിധ്യത്തിൽ പാർവതീദേവി മഹാദേവന്റെ വാമഭാഗത്ത് സാന്നിധ്യമരുളി. ദിവ്യമുഹൂർത്തമായി. രണ്ടുപേരുടെയും കൈകൾ പർവ്വതരാജപത്നി ഗംഗാജലം വീഴ്ത്തി ശുദ്ധി വരുത്തി.
ശ്രീ പരമേശ്വരനെ മനസ്സിൽ പൂജിച്ച് മകളുടെ കരം രാജാവ് മഹാദേവന്റെ കരത്തോട് ചേർത്ത് ഏൽപ്പിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്ത് വധൂവരന്മാരെ സ്തുതിച്ചു. മുരുകാവതാരത്തിന്റെ ആരംഭം കുറിച്ചതിലുള്ള സന്തോഷത്തിൽ ദേവകൾ ആനന്ദ നൃത്തം ചെയ്തു. പിന്നീട് ബ്രഹ്മദേവന്റെ നേതൃത്വത്തിൽ ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ വിവാഹ കർമ്മങ്ങൾ പൂർത്തിയാക്കി. ഇരുവരും അരുന്ധതി ദേവിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങി. പെട്ടെന്നവർ തിരിഞ്ഞപ്പോഴാണ് രതിദേവിയെ കണ്ടത്. മഹാദേവന്റെ കോപാഗ്നിയിൽ ഭസ്മമായി തീർന്ന കാമദേവന്റെ ദുഃഖിതയായ പത്നി. ദമ്പതിമാർ രതിദേവിക്ക് മംഗല്യഭാഗ്യം നൽകി. മഹാദേവനെ വണങ്ങി കാമദേവൻ രതിദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനായും മറ്റുള്ളവർക്ക് അപ്രത്യക്ഷനായും ഭവിച്ച് ആ ദുർഘട സന്ധിക്കും പരിഹാരം കണ്ടെത്തി. എല്ലാവരും ശിവപാർവതിമാരെ വണങ്ങി സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ ശരവണപ്പൊയ്കയിലെ അത്ഭുത ശിശുവാണ്.